ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ചെറുപുഴ സീനിയർ ചേംബറിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ സുരേഷ് കുമാർ അധ്യക്ഷനായി. V Shaji, M B Vinod, R K Prakashan എന്നിവർ സംസാരിച്ചു.
കാർബൺ ഡയോക്സൈഡ് ഈ മരങ്ങൾ വലിച്ചെടുക്കുന്ന പ്രക്രിയയുണ്ട്. ആ മരങ്ങൾ വലിച്ചെടുക്കണമെങ്കിൽ ധാരാളം മരങ്ങളുണ്ടായിരിക്കണം. ആ മരങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ആ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നതിനും ഓക്സിജൻ പകരം തരുന്നതിനും സാധിക്കാതെ വരുന്നതാണ്. അത് പ്രകൃതി തന്നെ നമുക്ക് തന്ന അനുഗ്രഹമാണ്. മനുഷ്യൻ്റെ ദുഷ്ടലാക്കുകൊണ്ടാണ് ഇതൊക്കെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം തലമുറയാക്കി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒട്ട എല്ലാ രാജ്യങ്ങളും ഈ ദിവസം വനം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഭൂമിയെ രക്ഷിക്കാൻ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളും പശ്ചിമ നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് വലിച്ചെറിയുന്ന ഒരു സംസ്കാരം നമ്മളിവിടെ വളർന്നു വരുന്നുണ്ട്. നമ്മുടെ നമ്മൾ നമ്മുടെ സൗകര്യം മാത്രമേ നോക്കുന്നുള്ളൂ, താൽക്കാലിക സൗകര്യം മാത്രമേ നോക്കുന്നുള്ളൂ. നമുക്ക് കിട്ടിയതൊന്ന് വലിച്ചാടി ഭൂമിയിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ, ഭൂമി നിലനിൽക്കണമെങ്കിൽ മണ്ണ് സംരക്ഷിക്കപ്പെടണം, വായു സംരക്ഷിക്കപ്പെടണം, ജലം സംരക്ഷിക്കപ്പെടണം. ഇത് മൂന്നും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ ഭൂമിയിൽ നമ്മുടെ പ്രക്രിയ, നമ്മുടെ നമ്മുടെ തോന്നിയാസം കുറച്ച് അവസാനിപ്പിച്ചാൽ മതിയാവും.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.